ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത് ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു brazilian lemon juice ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അപ്പൊ വളരെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും തയ്യാറാക്കാൻ പറ്റിയ ആ ഒരു ലെമൺ ജ്യൂസ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു രണ്ട് ലെമൺ ആണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നാല് പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിൽ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. പിന്നെ ഞാൻ അതിലേക്ക് ഏഴോ എട്ടോ മിന്റ് ലീഫാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്കാണ്. നമ്മളിതിൽ പഞ്ചസാര അല്ല ആഡ് ചെയ്തത്, കണ്ടൻസ് മിൽക്കാണ്. അതൊരു നാല് ടേബിൾ സ്പൂണ്, അതായത് കാൽ കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒഴിക്കേണ്ടത് വെള്ളമാണ്. ആ വെള്ളം ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പൊ ഒരു പത്ത് സെക്കൻഡ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. അപ്പൊ ഒരു പത്ത് സെക്കൻഡ് ഞാൻ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരിച്ചെടുക്കാം. ഈ ഒരു രീതിക്കാണ് നമുക്ക് അടിച്ചെടുക്കേണ്ടത്. നാരങ്ങ ഒന്നും ഒട്ടും അടിഞ്ഞു പോവാതെ വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പൊ ഈ ഒരു രീതിക്ക് വേണം, ഇതുപോലെ വേണം നാരങ്ങ കിട്ടാനായിട്ട്. അത് അരഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിന് കൈപ്രസ് ഉണ്ടാവും. അത് ഉണ്ടാവാതിരിക്കാനാണ് പത്ത് സെക്കൻഡ് മാത്രം നമ്മൾ അടിച്ചെടുക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ് തണുത്ത വെള്ളമാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് ഗ്ലാസ് എടുത്ത് അതിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ ടീസ്പൂൺ കസ്കസാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ജ്യൂസ് ഇതിലേക്കൊന്ന് പകർന്നു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ജ്യൂസ് തയ്യാറാക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയതാണ് ഈ ഒരു ജ്യൂസ്. അപ്പോൾ നമ്മുടെ ഈ വരുന്ന നോമ്പിനും ചൂടിനൊക്കെ റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ജ്യൂസാണിത്. മാത്രമല്ല ഈ ഒരു ജ്യൂസ് തയ്യാറാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ കുടിച്ചു തീർക്കണം. ഈ ഒരു ലെമൺ ജ്യൂസ് തയ്യാറാക്കിയിട്ട് അധികം നേരം വെച്ചിരുന്നാൽ നമുക്കതിലേക്ക് കൈപ്രസം വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പെട്ടെന്ന് കുടിച്ചു തീർക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടുള്ള ഈ ഒരു ജ്യൂസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ജ്യൂസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങൾ കമന്റുകളും ഫീഡ്ബാക്ക് ആയിട്ടൊന്ന് അറിയിക്കണേ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.